പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുമോ? ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു കഥ എത്തിപ്പെടും. ഒരുപാട് ആളുകൾ അറിയേണ്ട ഒരു വിഷയമാണിത്. ഭർത്താവിനെ വേലക്കാരനാക്കിയ ഭാര്യ, ഉമ്മയുടെ ശാപം ഏറ്റു. ഇതാണ് കഥ. ഈ ഒരു കഥ പറഞ്ഞാൽ എനിക്കെന്തായാലും അടികിട്ടുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരും ഊരും ഒന്നും ഞാൻ പറയുന്നില്ല. നമ്മളൊക്കെ മാറ്റി നിർത്തിക്കപ്പെട്ട ചില മനുഷ്യന്മാരുണ്ട്. പക്ഷെ അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിന്നാൽ അറിയാം അവരുടെ കഥ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ചെന്ന് നമ്മൾ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. അവരുടെ മനസ്സറിയാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കിട്ടിയ ഒരു മനുഷ്യനാണിത്. ഈ ഒരു കഥ പറഞ്ഞാൽ തീർച്ചയായാലും അടി കിട്ടുമെന്നറിയാം. എന്നാലും ഈ ഒരു കഥ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. 2-3 ദിവസമെടുത്തു ഈ ഒരു കഥ പറഞ്ഞു തീർക്കാൻ. ഈ ഒരു കഥ നിങ്ങൾക്ക് എളുപ്പത്തിൽ വളരെ ഷോർട്ടായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു സംഭവം. അവിടെ നിന്നും ഒരു ചായക്കടയുടെ മുന്നിൽ ഒരു മനുഷ്യൻ മുഷിഞ്ഞ വസ്ത്രമിട്ട് ഇരിക്കുന്നത് ഞാനെന്നും കാണാറുണ്ട്. കയ്യിലൊരു കട്ടൻ ചായയും ഇടയ്ക്കൊക്കെ ബീഡി ഇങ്ങനെ വലിക്കുന്നുണ്ടാകും. കുറേ നാളുകളായി ഞാൻ ഈ മനുഷ്യനെ നോട്ടമിട്ടിട്ട്. ഞാൻ ഇങ്ങനെയുള്ള ആളുകളെ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അവരെ നമ്മളിൽ നിന്നും മാറ്റി നിർത്തിക്കാൻ എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളോട് ഞാൻ സംസാരിക്കുകയും വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ചങ്ങാതിയെ പരിചയപ്പെടണമെന്ന് കരുതി ഞാൻ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അയാളുടെ പേരും ഊരും അയാളുടെ കഥയും ഞാൻ ചോദിച്ചറിയുകയാണ്. അപ്പോൾ അയാൾ എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്നുള്ള കഥയാണ് നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ മനുഷ്യൻ്റെ കുടുംബത്തിലേക്കൊന്ന് കയറി ചെന്നാലോ എങ്ങനെ ഉണ്ടാവും? മുഷിഞ്ഞ വസ്ത്രമായാലും പേൻറ്റും ഷർട്ടും തന്നെയാണ് അയാൾ ഇട്ടിരിക്കുന്നത്. കുറച്ച് പ്രായമുണ്ട്. ആ ഒരു മനുഷ്യൻ പഴയ കാല ഗൾഫായിരുന്നു അങ്ങ് ദുബായിൽ. പണ്ട് കപ്പലൊക്കെ പോകുന്ന ആ ഒരു സമയത്ത് ഗൾഫിൽ പോയ ഒരാളായിരുന്നു. അന്നൊക്കെ ഗൾഫുകാരെന്ന് പറയുമ്പോൾ ഭയങ്കര പവറാണ്. ഇൻസൈഡൊക്കെ ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ച് നടക്കുന്ന ആ ഒരു പത്രാസ് കാണിച്ച് നടക്കുന്ന ആ ഒരു ഗൾഫുകാരനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ നല്ലൊരു തറവാടായിരുന്നു, ഒരുപാട് ആളുകളുള്ള വീടായിരുന്നു അത്. നല്ല സ്നേഹമുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. കുടുംബത്തെ നന്നായി നോക്കുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് ഏട്ടനും അനുജനും അനുജത്തിയും എല്ലാമുണ്ട്. അന്ന് പത്രാസ് കാണിച്ച് നടക്കുന്ന ഗൾഫുകാരനായിരുന്നു അന്ന്. അന്ന് ആ നാട്ടിലൊന്നും അത്ര അധികം ഗൾഫുകാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തറവാട്ടുകാരെ ഗൾഫുകാരെ വീടെന്നാ പറയാം. അങ്ങനെ ഇയാൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് നാൾ ഇവിടെ ലീവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെണ്ണുമായി പരിചയപ്പെടുകയാണ് ആ നാട്ടിലെ. ആ പെണ്ണുമായി പരിചയപ്പെട്ടു, ആ പെണ്ണുമായി ഇഷ്ടത്തിലായി. അങ്ങനെ ഭയങ്കരമായ ഇഷ്ടത്തിലായി ഇവർ, പ്രേമത്തിലായി. ആ പെണ്ണിൻ്റെ കുടുംബ മഹിമ നോക്കുകയാണെങ്കിൽ വലിയ നല്ല തറവാട്ടുകാരൊന്നല്ല. ഈ പെണ്ണ് ചെറുക്കനെന്തോ മരുന്ന് കൊടുത്ത് കെണിയിലാക്കിയതെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ഇത്ര നല്ലൊരു തറവാട്ടുകാർ എന്തെന്നായാലും ആ ഒരു തറവാട്ടിൽ ചെന്ന് വീഴില്ല. ഈ പെണ്ണിന്റെ വലയിൽ ഇവൻ പെട്ടു. അങ്ങനെ സംഭവം വീട്ടിൽ അവതരിപ്പിച്ചു. ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പെണ്ണിനെ ഇഷ്ടമാണ്. ഉമ്മയും ഉപ്പയൊക്കെ അതിനു മുന്നേ അറിഞ്ഞു, ഞാനിപ്പോൾ ഗൾഫിൽ പോകുന്നതിന് മുന്നേ എനിക്ക് കല്യാണം നടത്തണമെന്ന്. ഉപ്പക്കും ഉമ്മക്കും തീരെ ഇഷ്ടമല്ലായിരുന്നു. ആർക്കും ഇഷ്ടമല്ല അവിടെ കല്യാണം കഴിക്കുന്നതിൽ. നീ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണിച്ചാ മോനെ, ഞാൻ നിനക്ക് കല്യാണം കഴിപ്പിച്ചുതരാമെന്ന് ഉമ്മയും ഉപ്പയും പറഞ്ഞു. അത്ര പോലും നിന്നെ ആ കുടുംബത്തിലേക്ക് അയക്കില്ല എന്ന് ഉമ്മയും ഉപ്പയും വാശി പിടിച്ചു. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആലോചിക്കാൻ നല്ലൊരു ആലോചനയല്ലേ? അപ്പോൾ ഇത് വലിയ നല്ല ആൾക്കാരൊന്നല്ല, അതുകൊണ്ട് തന്നെ ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ ഇയാൾ ഭക്ഷണമൊന്നും കഴിക്കാതെ വല്ലാത്തൊരു വാശി കാണിക്കാൻ തുടങ്ങി. ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ തങ്ങാൻ തുടങ്ങി. ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞ്, എനിക്ക് ഈ കല്യാണം കഴിപ്പിച്ച് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ കിണറിൽ ചാടി മരിക്കുമെന്ന്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയാൻ തുടങ്ങി. എല്ലാം തച്ച് പൊളിക്കാൻ തുടങ്ങി. ഒരു ഭ്രാന്തളിക പോലെ. ഉമ്മ പറയാൻ തുടങ്ങി, എൻ്റെ മോന് എന്തോ കൈവശം കൊടുത്തിട്ടുണ്ട് എന്ന്. അല്ലാതെ എൻ്റെ മോന് ഒരിക്കലും ഇങ്ങനെ കാണിക്കില്ല. യാ റബ്ബെ, പിന്നെ ആ വീട്ടിൽ ഇവൻ കാണിച്ചു കൂട്ടാത്ത ബഹളമില്ല. ഇവൻ്റെ ഉമ്മയും ഉപ്പയും 2 ദിവസത്തോളം ഒന്നും കഴിക്കാതെയും ഉറങ്ങാതെയും നിന്നു. ഒരു രക്ഷയുമില്ല. അവസാനം കല്യാണം കഴിപ്പിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഇവൻ്റെ നിക്കാഹ് കഴിപ്പിച്ചു. ഇവൻ്റെ കല്യാണവും കഴിഞ്ഞു. ഇവൻ്റെ ഭാര്യക്ക് ആണിൻ്റെ ശബ്ദമാണത്രേ, ചെറുതായി മീശയുമുണ്ടത്രേ. ഇവൻ തന്നെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇവൻ ഗൾഫിലേക്ക് പോയി. പിന്നെ അവിടുന്ന് മുതലാണ് പിന്നെ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ഇവൻ ഉമ്മയുടെ പേരിൽ പൈസ അയക്കുന്നത് ഭാര്യയുടെ പേരിൽ പൈസ അയക്കാൻ തുടങ്ങി. ആ പൈസക്ക് വേണ്ടി ഉമ്മ ഭാര്യ വീട്ടിൽ പോകേണ്ടി വരും. മോൻ തരുന്ന ചിലവിൻ്റെ പൈസക്ക് ഭാര്യയുടെ വീട്ടിൽ ഇറക്കാൻ പോകുന്നത് പോലെ ആ ഉമ്മ പോകണം. ഭാര്യയോട് ഇവൻ പറയും കൊണ്ടുപോയി കൊടുക്കണമെന്ന്. ഇവള് കൊടുക്കില്ല. ഞാൻ ഈ കഥ ഷോർട്ടായിട്ട് പറയുന്നതാണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മാറ്റങ്ങൾ കാണിച്ചു ഇവരുടെ ജീവിതത്തിൽ. ഫസ്റ്റ് പോക്കിന് തന്നെ, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് പോക്കിന് തന്നെ മാറ്റങ്ങൾ കാണിച്ചു. പിന്നെ അങ്ങോട്ട് മാറ്റങ്ങളുടെ മാറ്റം തന്നെ. അങ്ങനെ ഇവൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് നാട്ടിൽ വരികയാണ്. ആ ഒരു വരുത്തിന് ഇവൻ്റെ തറവാട്ടിൽ തന്നെ വന്നു. വീണ്ടും ഗൾഫിലേക്ക് പോയി. രണ്ടാമത്തെ വരവിന് ഭാര്യ വീട്ടിലേക്കാണ് വന്നത്. ഭാര്യ വീട്ടിലേക്ക് വന്ന് പിറ്റേ ദിവസമാണ് ഉമ്മയെ കാണാൻ വരുന്നത്. മകൻ കുറേ മാറിപ്പോയി. ഇവന് ഈ പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് വാശി പിടിച്ച് പറയുമ്പോൾ ഉമ്മയുടെ നാക്കിൽ നിന്നും ഒരു വാക്ക് വന്നിരുന്നു, നീ അവിടെ കെട്ടുകയാണെങ്കിൽ നിനക്ക് പീഡിക ചെയ്തിയാണ് പടച്ചിറപ്പ് വിധിച്ചതെന്ന്. അങ്ങനെ ഇയാൾക്ക് കുട്ടികളൊക്കെ ആയി, 2 ആൺമക്കളാണ്. പഴയൊരു പ്രവാസിയാണ്, ഗൾഫിൽ പോകുന്നു, നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഒരുപാട് കാലമായി ഇയാൾ പ്രവാസ ലോകത്ത് കഴിയുന്നു.
മക്കളൊക്കെ വളർന്ന് മക്കളെയൊക്കെ നല്ല സ്കൂളിൽ ചേർത്തി നന്നായി പഠിപ്പിച്ചു. ഇയാൾക്ക് അവിടെ ജോലി അറബിയുടെ വീട്ടിലാണ്. അവിടെ വീട്ടിൽ പാചകക്കാരനാണ് ഇയാൾ. അങ്ങനെ മക്കളെ നന്നായി പഠിപ്പിച്ച് മക്കളെ ഗൾഫിൽ കയറ്റിയതിന് ശേഷം ഇയാൾ ക്യാൻസലായി വരാമെന്നായിരുന്നു ഇയാളുടെ മനസ്സിൽ. അങ്ങനെ മക്കളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞു. നന്നായി പഠിക്കുന്ന നല്ല മിടുക്കരായ മക്കൾ. ആ മക്കൾക്ക് വേണ്ടി അവിടെ ജോലി തയ്യാറാക്കി വെച്ചു ഇയാൾ. ഇയാളുടെ അർബാബിനോട് പറഞ്ഞ് അവിടെ നല്ലൊരു ജോലി മക്കൾക്ക് തയ്യാറാക്കി. അങ്ങനെ രണ്ട് മക്കളെയും ഇയാൾ ഗൾഫിലേക്ക് കയറ്റി. അതിനിടയിൽ ഇയാൾക്ക് ഉമ്മയുപ്പയായിട്ട് ബന്ധം അങ്ങോട്ട് കുറഞ്ഞു. മക്കളെ ദുബായിൽ കയറ്റിയതിന് ശേഷം ഇയാൾ അവിടുന്ന് ക്യാൻസലായി നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് ഒരു വർഷം 2 വർഷം നല്ല അടിച്ചു പൊളിച്ച് ജീവിച്ചു. ഇയാളുടെ കയ്യിലെ പൈസ തീരുന്നത് വരെ ജീവിതം നല്ല സുന്ദരമായിരുന്നു. ഇനി അങ്ങോട്ട് ജീവിക്കേണ്ടത് മക്കളുടെ പൈസ കൊണ്ടാണ്. അപ്പോഴത്തേക്കും ഇയാളുടെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചിരുന്നു. അങ്ങനെ കുറെ കാലം മക്കളുടെ ചിലവിൽ ഇങ്ങനെ കഴിയാൻ തുടങ്ങി. മക്കളുടെ ചിലവിൽ കഴിയുന്നത് കൊണ്ട് തന്നെ ആ വീട്ടിൽ കുറച്ചൊക്കെ നിബന്ധനകൾ വരാൻ തുടങ്ങി. കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് വന്നതാ ആ ഒരു മനുഷ്യനെ ഇയാളുടെ ഭാര്യ അടുക്കളയിലെ പണികളൊക്കെ കുറച്ച് കുറച്ചായി ഏൽപ്പിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, ഇവിടെ എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞു. നല്ല കാര്യം തന്നെ, ഇയാൾക്ക് അറിയുന്ന പണിയാണല്ലോ. ഇയാൾ അടുക്കളയിലെ പാചകക്കാരനാ, നല്ല ടോപ്പ് പാചകക്കാരനാ. അങ്ങനെ ഇയാളുടെ പാചകത്തെ ഭാര്യ സൂപ്പറാണെന്ന് പറഞ്ഞ് ഇയാളെ ഒരു പാചകക്കാരനാക്കി മാറ്റുകയാണ് ആ വീട്ടിൽ. അത് തന്നെയാണ് ഈ പെൺപിള്ള ഉദ്ദേശിച്ചത്. അങ്ങനെ സ്ഥിരം ഒരു അടുക്കളക്കാരനായി മാറി ഈ മനുഷ്യൻ. ഇടയ്ക്കൊക്കെ അലക്കാനും തുടങ്ങി. ആരോഗ്യമൊക്കെ ക്ഷയിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പണിയും കൂലിയും വേലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇയാൾക്ക് അവിടെ യാതൊരു വിലയുമില്ലാതായി മാറി. പിന്നെ അവിടെ ഭാര്യയും മക്കളെയും പേടിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ വരാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഇടയ്ക്കൊക്കെ ഉമ്മയെ ഓർക്കാറുണ്ട് ഇയാൾ. ഒരു വിഷമങ്ങൾ വരുമ്പോഴാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഓർക്കുക. അങ്ങ് പ്രവാസ ലോകത്ത് അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഇവിടെ അനുഭവിക്കുകയാണ്. അതിനിടയ്ക്ക് ഇയാളുടെ മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. മക്കൾക്കൊക്കെ നല്ല ജോലിയും പദവിയും ഒക്കെ ആയപ്പോൾ ആ ഒരു സ്റ്റാറ്റസിന് ചേരാതെയായി ഉപ്പ. ഇവരുടെയൊക്കെ സ്നേഹിതന്മാരൊക്കെ വരുമ്പോൾ ഉപ്പ ഒരു കുറവുകേടായി മാറുകയാണ്. ഉപ്പയെ അങ്ങനെ ആക്കിയത് ഇവരൊക്കെ കൂടിയാണ്. അങ്ങനെ ആ വീട്ടിൽ ഇയാൾക്കൊരു സെപ്പറേറ്റ് റൂം കൊടുക്കുകയാണ്. അവിടെ പുറത്ത് കാർ പോർച്ചിൻ്റെ അടുത്തൊരു റൂമുണ്ട്. അവിടേക്ക് ഇയാളുടെ റൂം മാറ്റുകയാണ്. അപ്പോൾ വീട്ടിൻ്റെ അകത്തളവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതായി ഇയാൾക്ക്. ആ പോർച്ചിൽ നിന്നും നടന്ന് അടുക്കള ഭാഗത്തോടെ കൂടി കയറണം. ഇത് അവരുടെ ഒരു കുടുംബ മഹിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മ ഈ ഒരു കല്യാണത്തിന് വിലക്കിയത്. അവിടെ പാരമ്പര്യമായി നടന്നു വരുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇയാളുടെ ജോലി വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കൽ മാത്രമാണ്.
അത് വാങ്ങിച്ചങ്ങ് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഇതുപോലെ പീഡിയ ചേതിക്കാണ് ഉണ്ടാവുക. എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ സാധനം അങ്ങ് വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ഇതുപോലെ പീഡിയ ചേതിക്ക് വന്നിരുന്ന് ബീഡിയും കട്ടൻ ചായയും കുടിച്ചിങ്ങനെ സമയങ്ങൾ തീർക്കും. ആകെ കോലം കെട്ട് ശരിക്കും ഒരു ഭ്രാന്തനെ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഫസ്റ്റ് ഈ ചങ്ങായി പറഞ്ഞ കാര്യം ഇതെൻ്റെ ഉമ്മയുടെ ശാപമാണെന്ന്, നീ ലാസ്റ്റ് പീഡിയ ചേതിക്കായിരിക്കും നിന്റെ കിടത്തമെന്ന്. പ്രിയപ്പെട്ടവരെ, ഉമ്മ പറയും, പക്ഷെ ഉമ്മയുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഉമ്മയെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാതെ നോക്കലാണ്. ഉമ്മ മനസ്സിലും വായിലും ഒന്നുമില്ലാതെ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ അത് പറഞ്ഞാൽ ഉമ്മ പുറത്ത് കഴിഞ്ഞാലും പടച്ച റബ്ബ് പൊറുക്കില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ച ഒരു കഥയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വിഷയമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.